Hello guys, Animasanthosh vlog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുഴുക്കുണ്ടാക്കിയാലോ? ചേനയും കാച്ചിലും ഇട്ടൊരു പുഴുക്കുണ്ടാക്കാം. പ്രത്യേക ടേസ്റ്റല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ പുഴുക്ക്? ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റി വിഭവമാണ് ഈ പുഴുക്ക്. അങ്ങനെ അതേ നാട്ടിൽ നിന്ന് ഞാനൊരു ചേന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത ചേനയാണ്. ചേന ഒന്ന് തോലെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് കൈ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ചൊറി വരും. നല്ല എരിവുള്ള ചമ്മന്തിയാണെങ്കിൽ സൂപ്പറാവും പുഴുക്ക്. നന്നായിട്ട് കട്ട് ചെയ്ത പുഴുക്ക് ഇതേ നന്നായി കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. സ്റ്റൗവിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളവും ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല പച്ച വെളിച്ചെണ്ണയുടെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചേക്കുന്ന ഈ ചേനയും കാച്ചിലും ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് കറികൾക്ക് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. പ്രത്യേകിച്ച് പുഴുക്കിന് കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് ഇളക്കി അടച്ചു വെക്കാം. പുഴുക്കിവിടെ നന്നായിട്ട് തിളയൊക്കെ വന്ന് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് നമുക്ക് വാർത്തിടാം. ഞാനൊന്ന് ചരിച്ചാണ് ഇടുന്നത് കേട്ടോ. ചിലവരെന്ന് വെച്ചാൽ ഒന്ന് ഊറ്റി വയ്ക്കുമായിരിക്കും. ഞാൻ സാധാരണ ചോറെങ്ങനെ ചരിച്ച് വയ്ക്കും അതേപോലെ വയ്ക്കുന്നത്. ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബൗൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളി ചമ്മന്തി നല്ല ടേസ്റ്റായി പുഴുക്കുണ്ടാക്കാം. കപ്പയ്ക്കായാലും ചേനയ്ക്കായാലും ചേമ്പിനായാലും എന്തിനായാലും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കാന്താരി അരച്ചാൽ നല്ല ടേസ്റ്റാണ്, കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കി അതിലേക്ക് കാന്താരിയും തൈരൊക്കെ ചേർത്ത് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ്. ഞാനിതിലിട്ടേക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയും പച്ചമുളകും പുളിയും ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ശേഷം ഇതേപോലെ എടുത്തിട്ടുണ്ട്. പുളിയുടെ കളറായിട്ടോ ഈ കറുത്ത കളറിലിരിക്കുന്നത് പുളിയുടെ കളറാണ്. പച്ച വെളിച്ചെണ്ണ ഇട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എൻ്റെ മക്കളെ, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതുവരെ ബൈ ബൈ.